കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ബാലസൗഹൃദ ബ്ലോക്കാക്കുന്നതിന്റെ ഭാഗമായി ശിശു അവകാശ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായുള്ള പരിശീലന പരിപാടിക്ക് തുടക്കം.
ഇവിടെ ഒരു ഫോസ്റ്റർ കെയർ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ എം ജി സർവകലാശാലയുമായി ചേർന്ന് ഒരു ഗവേഷണ സെന്ററും സ്ഥാപിക്കുകയാണ്. ഇതിന് രണ്ടിനുമുള്ള ആവശ്യമായിട്ടുള്ള സ്ഥലം അഡ്വക്കേറ്റ് രാജശ്രീ എന്ന് പറയുന്ന നമ്മുടെ സമീപ പ്രദേശത്തെ അഭിഭാഷക നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് സൗജന്യമായി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കെട്ടിട നിർമ്മാണം ഏറ്റവും ത്വരിതഗതിയിൽ നടത്തി പൂർത്തീകരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിനെയും ശിശു സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, കുട്ടികളുടെ കേൾക്കുക എന്ന ഉദ്ദേശത്തോടാണ് പ്രാരംഭമായി ഈ പ്രവർത്തനം നമ്മളിവിടെ നടത്തിയിരിക്കുന്നത്. ഇപ്പം പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചു. അതിനകത്തിൽ ഈ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്, വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു ഗ്രൂപ്പുകാർ ഇവിടെ അവതരിപ്പിച്ചു. അതിനെ സംബന്ധിച്ചുള്ള മറുപടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയും. അത് നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ബ്ലോക്ക് തലത്തിൽ പരിഹരിക്കാവുന്ന മുഴുവൻ വിഷയങ്ങൾക്കും ആവശ്യമായിട്ടുള്ള പരിഹാരം കാണും. അതിന് മുകളിലുള്ള സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിന് പരിഹാരം കാണുന്നതെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെ സമീപിച്ച് നിങ്ങളുടെ ന- ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നുണ്ടാകും.
കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ബാലസൗഹൃദ ബ്ലോക്കാക്കുന്നതിന്റെ ഭാഗമായി ശിശു അവകാശ വിദ്യാഭ്യാസവും അനുബന്ധ അവബോധവും പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാല, മൗലാന അബുൽ കലാം ആസാദ് child right, Chengannur Mar Ivanios law college, Kanjikuzhi block പഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വിദഗ്ധരുടെ പ്രഭാഷണങ്ങൾ, സംവാദ ശില്പശാലകൾ, ശിശു സംരക്ഷണ സ്ഥാപനങ്ങളിലെ സന്ദർശനം എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. കഞ്ഞിക്കുഴി എസ് എൽ പുരം ഗവൺമെന്റ് ഹൈസ്കൂളിൽ കുട്ടികളുമായി സംഘടിപ്പിച്ച സംവാദം ഓംബുഡ്സ്മാൻ അഡ്വക്കേറ്റ് സജി മാത്യു ഉദ്ഘാടനം ചെയ്തു. Block panchayat president V G Mohanan അധ്യക്ഷനായി.
ഈ സന്ദർഭത്തിലാണ് പല സ്ഥലങ്ങളിലും കുട്ടികൾക്ക് നേരെയുള്ള പീഡനങ്ങളും മറ്റുമൊക്കെ നടക്കുന്നത് എന്നുള്ളൊരു വസ്തുതയുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. അതിന് എല്ലാ പ്രദേശങ്ങളിലും ഈ സന്ദർഭത്തിൽ ക- കുട്ടികൾക്ക്, ഈ പെൺകുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഒരു ആറ് ആറര വരെ കളിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞങ്ങൾ ഉദ്ദേശിച്ചു. അതിപ്പോൾ ഗ്രന്ഥശാലകൾ, വായനശാലകൾ, ക്ലബ്ബുകൾ എല്ലാമായി ചേർന്നുകൊണ്ട് അതിനുള്ളൊരു പ്ലാനും ഞങ്ങൾ തയ്യാറാക്കി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും കളിസ്ഥലത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാർ തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Chengannur Mar Ivanios college principal doctor Girish K Pillai, C W C അംഗം ഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ V K Mukundan, U S Saji, S Shiji, B D O Sunil C V, Asha Gopinath എന്നിവർ പങ്കെടുത്തു.
ഈ നമ്മുടെ ഈ സ്കൂളിൻ്റെ വാതിക്കലത്തെ മേൽപ്പാലം മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അന്നേരം അവിടെ ഈ മേൽപ്പാലത്തിൻ്റെ പണി നടക്കുന്നതിൻ്റെ കമ്പി, ഉപകരണങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൈഡിൽ കിടപ്പുണ്ട്. ഉപകരണങ്ങളില്ല, കമ്പിയൊക്കെ ഉണ്ട്. അതിങ്ങനെ നമ്മൾ ഈ സ്കൂളിലോട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ പ്രശ്നമാകുന്നുണ്ട്. ഇങ്ങനെ അതിലൊക്കെ ചവിട്ടി അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ.
കുട്ടികൾക്ക് ലഹരി ലഹരി ബോധവൽക്കരണം തുടങ്ങിയവ കൊടുക്കണം. കൂടാതെ ലഹരിയുടെ വലയിൽ വീഴാതിരിക്കാനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുക. തെറ്റായ കൂട്ടുകെട്ടിലേക്ക് നമ്മൾ പോവാതിരിക്കുക. നമ്മുടെ ടീച്ചേഴ്സ്, പാരൻസ് ഇവരൊക്കെ പറയുന്ന ശരിയായ വഴികളിലൂടെ പോകുക.
കൂടുതലും കുടുംബത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണമാണ് ആത്മഹത്യ പ്രവണത ഉണ്ടാവാറ്. അല്ലെങ്കിൽ പ്രണയങ്ങളിൽ ഉൾപ്പെടുന്നതു കൊണ്ടും ആത്മഹത്യ പ്രവണത ഉണ്ടാകാറുണ്ട്. അതിന് ഏറ്റവും വലിയ പരിഹാരം പുനർപഠന പ്രവർത്തനങ്ങളാണ്. ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, മറ്റ് ആക്ടിവിറ്റീസുകളിലൊക്കെ പങ്കെടുക്കണം. സമാധാനപരമല്ലാത്ത കുടുംബ അന്തരീക്ഷം. കുടുംബത്തിൽ കുറേ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാകാറുണ്ട്. അതാരോടും പറയാതെ എല്ലാവരും ഒറ്റയ്ക്കത് അനുഭവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് അതൊരു ഡിപ്രഷന് കാരണമാണ്.